ചെന്നൈ സൂപ്പർ കിങ്സിന് IPL 2024 അത്ര ഐശ്വര്യത്തോടു കൂടെയല്ല നടന്നു പോകുന്നത്. പഞ്ചാബ് കിങ്സുമായുള്ള അപ്രതീക്ഷിത പരാജയം ചെന്നൈക്ക് ശരിക്കും കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ കാര്യമായി നില മെച്ചപ്പെടുത്താൻ പഞ്ചാബിന് സാധിച്ചില്ലെങ്കിലും ചെന്നൈയുടെ Playoff സാധ്യതകൾക്കേറ്റ വലിയ തിരിച്ചടിയായി ഈ മത്സരം മാറുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. 7 വിക്കറ്റിന്റെ വിജയമാണ് പഞ്ചാബ് സ്വന്തമാക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നേടിയത് 162 റൺസായിരുന്നെങ്കിൽ അതെടുക്കാൻ പഞ്ചാബിന് വേണ്ടിയിരുന്നത് വെറും 17.5 ഓവർ മാത്രമായിരുന്നു. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാഡ് 62 റൺസ് നേടിയപ്പോൾ മറ്റാർക്കും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. 29 റൺസ് നേടി അജിങ്ക്യ രഹാനെ മികച്ചു നിന്നെങ്കിലും ശിവം ദുബെയും ജഡേജയും അടക്കം മത്സരത്തിൽ പരാജയപ്പെട്ടു. ധോനി ടൂർണമെന്റിൽ ആദ്യമായി റണ്ണൌട്ടായ മത്സരം ഇത് തന്നെ. മോയിൻ അലി 15 റൺസ് നേടിയപ്പോൾ സമീർ റിസ്വി 23 പന്തിൽ 21 റൺസ് നേടി. ബോളർമാർ മികച്ചു നിന്ന മത്സരത്തിൽ എടുത്തു പറയേണ്ടത് പഞ്ചാബ് സ്പിന്നർമാരുടെ പ്രകടനമാണ്. ഹർപ്രീത് ബ്രാറും രാഹുൽ ചഹറും 2 വിക്കറ്റ് വീതം സ്വന്തമാക്കി. 17 റൺസും 16 റൺസുമാണ് ഇരുവരും വിട്ടുകൊടുത്തത്. റബാഡ 4 ഓവറിൽ 23 റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിൽ പ്രഭ്സിമ്രനെ ആദ്യം നഷ്ടപ്പെട്ടെങ്കിലും ജോണി ബെയർസ്റ്റോ, റൈലി റോസോ 64 റൺസ് കൂട്ടുകെട്ട് മത്സരത്തിൽ നിർണായകമായി. 46 റൺസ് നേടിയ ബെയർസ്റ്റോ ആണ് ടോപ്പ് സ്കോറർ. 43 റൺസ് നേടി, അതും 23 പന്തിൽ. ശശാങ്ക് സിംഗും സാം കറനും മികച്ചു നിന്നു. ഇരുവരും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. റിച്ചർഡ് ഗ്ലീസൺ അരങ്ങേറിയ മത്സരത്തിൽ ഒരു വിക്കറ്റ് സ്വന്തമാക്കി. ശിവം ദുബെ ബോൾ ചെയ്തപ്പോൾ ഷർദുൽ താക്കൂറിനും കിട്ടി ഒരു വിക്കറ്റ്. ചെന്നൈക്ക് ശരിക്കും നിരാശാജനകമായ മത്സരമായിരുന്നുവെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ പോലും സർവാധിപത്യം ഉറപ്പിക്കാൻ ചെന്നൈക്ക് സാധിച്ചിരുന്നില്ല. ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ 70-ന് 3 നിലയിലായിരുന്നു ചെന്നൈ. പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച ചെന്നൈക്ക് സമ്മർദ്ദമുണ്ടാക്കി. രാഹുൽ ചഹറിന്റെ 19-ാം ഓവർ നിർണായകവുമായി. വരും മത്സരങ്ങൾ നിർണായകമായിരിക്കവെയാണ് ചെന്നൈയിലെ പോയിന്റ് പട്ടികയുടെ നിലയും Playoff സാധ്യതകളുടെ കാര്യങ്ങളും.